pathanamthittayil പോലീസ് അട്ടിമറികളുടെ തുടർക്കഥ. പത്തിലധികം സംഭവങ്ങൾ ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടി ഡി ഐ ജി റിപ്പോർട്ട് നൽകി. മുൻ S P V G Vinod കുമാറിനെതിരെ അഞ്ചിലേറെ റിപ്പോർട്ടുകളുണ്ട്. കോയപ്പുറം കസ്റ്റഡി മർദ്ദനത്തിലടക്കം എസ് പിക്ക് വീഴ്ച സംഭവിച്ചുവെന്നും കണ്ടെത്തലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പോരിനെ തുടർന്നാണ് അട്ടിമറി കഥകൾ പുറത്തുവരുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഒരു ഉദ്യോഗസ്ഥന് എതിരെ മാത്രം അഞ്ചോളം റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകളൊന്നും പുറം ലോകം കാണുന്നില്ല. ഈ റിപ്പോർട്ടുകളിലൊന്നും തുടരന്വേഷണങ്ങളോ നടപടികളോ ഉണ്ടാകുന്നില്ല. പിന്നെ എങ്ങനെ എങ്ങനെയാണ് ഈ സംവിധാനം തിരുത്തപ്പെടുക? ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി, അതിൽ ഇരകളുണ്ട്, അതിൽ പ്രശ്നക്കാരുണ്ട്. അത് പരിഹരിക്കാൻ ഒരു ശ്രമം ഉണ്ടായാൽ മാത്രമല്ലേ തുടർ പരാതികളില്ലാതെ ആവുകയുള്ളൂ.
മാധു, മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് നടന്ന പോലീസ് അതിക്രമത്തിന്റെ കഥകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ കേരള സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്ന് എസ് ഐയും സി ഐയുമായിരുന്നവർ ഇപ്പോൾ D Y S P S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ഒക്കെയാണ് പ്രതിസ്ഥാനത്തുള്ളത്. അവർക്കെതിരെയൊക്കെ അന്ന് അന്വേഷണ റിപ്പോർട്ടുകളും ആരോപണ ആരോപണങ്ങളുമൊക്കെ ഉയർന്നിട്ടും ഒരു തരത്തിലുള്ള വകുപ്പ് നടപടികളും ഈ അന്വേഷണ റിപ്പോർട്ടുകളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നത് pathanamthitta, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ ഉദ്യോഗസ്ഥനായിരുന്ന മധുബാബുവിനെതിരെയാണ് ക്രൂരമായ പീഡനത്തിന്റെ കഥകൾ പുറത്തു വന്നത്. ഇതിനു പിന്നാലെയാണ് pathanamthitta ജില്ലയിലെ മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെയുള്ള ആരോപണങ്ങൾ കൂടി പുറത്തു വരുന്നത്. pathanamthitta pathanamthittayile മുൻ പോലീസ് സൂപ്രണ്ടും ഒപ്പം ഇപ്പോൾ law and order A D G പിയുടെ ഓഫീസിലെ എ ഐ ജിയുമായ വി ജി വിനോദ് കുമാറിനെതിരെയാണ് പുതിയ ആരോപണങ്ങൾ വരുന്നത്. ഈ വിനോദ് കുമാർ pathanamthitta എസ് പി ആയിരുന്ന കാലത്ത് ഏതാണ്ട് പത്ത് മാസം മാത്രമാണ് ആ ഉദ്യോഗസ്ഥൻ pathanamthitta ജില്ലാ മേധാവി സ്ഥാനത്ത് ഇരുന്നത്. ആ ഒരു പത്ത് മാസത്തിനിടയിൽ ഏതാണ്ട് പത്തോളം റിപ്പോർട്ടുകളാണ് ഈ ഉദ്യോഗസ്ഥനെതിരെ Thiruvananthapuram range D I G Ajitha Begum നൽകിയിരിക്കുന്നത്. അതിൽ ഒരു കസ്റ്റഡി മർദ്ദനം അടക്കമുള്ള സംഭവത്തിലെ വീഴ്ചകൾ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോയിപ്പുറം കസ്റ്റഡി മർദ്ദനമാണ്. കഞ്ചാവ് കേസിൽ പ്രതിയായ പ്രതിയായി പിടിച്ച യുവാവിനെ പോലീസ് മർദ്ദിക്കുകയും പിന്നീട് യുവാവിനെ വിട്ടയക്കുകയും അയാൾ തൂങ്ങി മരിക്കുകയും ചെയ്ത സംഭവം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പോലീസ് മർദ്ദനം ഏറ്റതിന്റെ തെളിവുകളുണ്ടായിരുന്നു. പിന്നീട് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഒരു വ്യാജ എഫ് I R, മറ്റു മറ്റു ചിലരാണ് ഈ യുവാവിനെ മർദ്ദിച്ചതെന്ന് വരുത്താൻ വേണ്ടിയുള്ള വ്യാജ എഫ് I R അടക്കം തയ്യാറാക്കുകയും അതെല്ലാം വലിയ വീഴ്ചയായി കണ്ടെത്തുകയും ചെയ്ത കേസാണ്. ഈ കേസിൽ സൂപ്പർവൈസറി ലാബ്സ്, അതായത് അന്വേഷണത്തിനടക്കം മേൽനോട്ട വീഴ്ച അടക്കം വരുത്തി എന്നുള്ള ഗുരുതരമായ ആരോപണം, മാത്രമല്ല പ്രതികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചു എന്നതടക്കമുള്ള ആരോപണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് വി ജി വിനോദ് കുമാർ. ഒപ്പം തന്നെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട വീഴ്ചകൾ, ഒപ്പം ഈ കൊലപാതക കേസിൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചത് നിരവധി കേസുകളിലെ പ്രതിയായ അഭിഭാഷകനെയാണ് എന്നുള്ള ആരോപണം, അങ്ങനെ നിരവധി ആരോപണങ്ങളടക്കം ഏതാണ്ട് പത്തിലധികം സംഭവങ്ങളിലാണ് Thiruvananthapuram range D I G Ajitha Begum report നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ ഒന്നിൽ പോലും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. ഈ റിപ്പോർട്ടുകളെല്ലാം മുകളിലേക്ക് പോയതല്ലാതെ അതെല്ലാം ഇപ്പോഴും മാസങ്ങളായി ഷെൽഫിലിരിക്കുന്നതല്ലാതെ അതിലൊന്നും തുടർ നടപടികൾ ഉണ്ടായതും ഇല്ല എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ പ്രധാനപ്പെട്ട പോസ്റ്റിൽ A I G A D G P L and O L ഓഫീസിലെ എ ഐ ജി ആയിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ
അതാണ് അനന്തൻ ഏറ്റവും ഞെട്ടിക്കുന്നത്. അതായത് ഈ ക്രമസമാധാന പാലനത്തിൽ ഇനി തുടരരുത് എന്ന റിപ്പോർട്ടുകളെ അതിജീവിച്ച് എങ്ങനെയാണ് വീണ്ടും തുടരാൻ കഴിയുന്നത്, പ്രൊമോഷൻ കിട്ടുന്നത് എന്നുള്ളതൊക്കെയാണ്. ഈ കോയിപ്രം കേസിൽ തന്നെ പതിനാറാം തീയതി ഇയാളെ ഈ കഞ്ചാവ് ബീഡി വലിച്ചതിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, അതിനുശേഷം വിട്ടയക്കുന്നു. പത്തൊൻപതാം തീയതി വീണ്ടും വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ക്രൂരമർദ്ദനം ഉണ്ടാകുന്നത്. ശരീരം മുഴുവനും ഈ ചൂരലിനടിച്ച പാടുകൾ ഉണ്ടായിരുന്നു. ആ മർദ്ദനത്തിൽ മനംനൊന്താണ് ഈ ഇയാൾ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങൾ. അന്ന് പിന്നീട് നടപടി ഒന്നും ഉണ്ടായില്ലേ?
ഇതിലിപ്പോൾ കോയിപ്പുറം എസ് എച്ച് ഒ അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തതല്ലാതെ ഈ കസ്റ്റോഡിയൽ പീഡനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ നടപടി, ക്രിമിനൽ നിയമപ്രകാരമുള്ള നടപടികളൊന്നും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായതും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് pathanamthitta എസ് പി ആയിരുന്ന വി ജി വിനോദ് കുമാർ ഈ കേസിൽ ഡിവൈഎസ്പി തല അന്വേഷണം വേണം എന്നുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ അത് പൂഴ്ത്തിവെക്കുകയും അല്ലെങ്കിൽ അത് അതിന് അതിന്മേൽ ഡിവൈഎസ്പി തലത്തിലുള്ള അന്വേഷണത്തിന് തടസ്സം നിൽക്കുകയും ചെയ്തു എന്നുള്ള ആരോപണവും എസ് പിക്കെതിരെ ഉയർന്നിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഡി ഐ ജി അന്വേഷണം നടത്തുകയും എസ് പിയുടെ വീഴ്ച ചൂണ്ടിക്കാണിച്ച് മുകളിലേക്ക് റിപ്പോർട്ട് അയക്കുകയും ചെയ്തത്.
അനന്തൻ, ഒരു സാങ്കേതികമായ കാര്യത്തിലൂടെ സംശയം ചോദിച്ചോട്ടെ, സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു ശിക്ഷ എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടാൻ കഴിയുന്ന ഒന്നാണോ?
ഏറ്റവും ഒടുവിൽ
പൂർണ്ണമായ ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ?
മാധു, അത് ഒരു വകുപ്പ് തല നടപടി മാത്രമാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വന്ന രണ്ട് കേസുകളിലും കണ്ടതാണ്. അതിലും ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കുന്നംകുളം കേസിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ പിന്നീട് ക്രിമിനൽ കേസ് എടുക്കുകയും അതിൽ ചാർജ് ഷീറ്റ് കോടതിയിൽ നൽകുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഈ കോയിപ്പുറം കേസിൽ ഇതുവരെ ആ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് ചുമത്തുകയോ അതല്ലെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടത്തുക, ക്രിമിനൽ നടപടി പ്രകാരമുള്ള അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. അതിപ്പോഴും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇപ്പോഴും മരവിച്ച് തന്നെ കിടക്കുകയാണ്. ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു, ആ മർദ്ദിച്ചത് ആരാണെന്ന് പോലും ഇപ്പോഴും വ്യക്തതയില്ല. കാരണം അതിൽ രണ്ട് ആരോപണങ്ങൾ ഉണ്ട്. ഒന്ന്, കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റു എന്ന് പറയുമ്പോൾ ആരാണ് സുരേഷിനെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹതയാണ്. കാരണം അതിൽ പത്തനംതിട്ടയിലെ ഉദ്യോഗസ്ഥരിൽ അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ആരോപണം, അന്ന് എസ് പി ആയിരുന്ന വി ജി വിനോദ് കുമാറിന്റെ സ്ക്വാഡ് ഒരു ഇന്നോവ കാറിൽ എത്തി ഈ സുരേഷിനെ വിളിച്ചുകൊണ്ടുപോയി എന്നുള്ളതാണ്. അതിൽ പോലും ഇതുവരെയും ഒരു കൃത്യത വന്നിട്ടില്ല. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെതിരെയാണ് ഏറ്റവും ഒടുവിൽ രണ്ട് പരാതികൾ വന്നത്. ഒന്ന്, രണ്ട് വനിതാ എസ് ഐമാർ പോഷ് ആക്ട് ചുമത്താവുന്ന ഒരു പരാതി നൽകുകയും അതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുകയാണ്. ഇതിന് പിന്നാലെ ഏറ്റവും ഒടുവിൽ ഈ ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ച കാറിടിച്ചാണ് ഒരു യുവ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേൽക്കുകയും ആ പരിക്കേറ്റ തൊഴിലാളിക്കെതിരെ കേസെടുക്കുന്ന വിചിത്രമായ നടപടിയും ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നടപടിയാണിപ്പോൾ ആഭ്യന്തര വകുപ്പ് തുടരുന്നത്.
ശരി, ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകിക്കൊണ്ട്.